മയക്കുവെടി കൊണ്ട ശേഷം മയക്കത്തിൽ നിൽക്കുക എന്നതാണ് പിന്നീട് ഉണ്ടാവുക. അടുത്ത ഘട്ടത്തിനായി ഈ ഉദ്യോഗസ്ഥരൊക്കെ കാത്തു നിൽക്കുകയാണെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും നമുക്ക് കുറച്ച് കൂടുതൽ ഉദ്യോഗസ്ഥർ ആ മേഖലയിലേക്ക് വരുന്നത് കാണാൻ കഴിയുന്നുണ്ട്. സ്വാഭാവികമായും അതിൻ്റെതായ അവരുടെ രീതി അനുസരിച്ചുള്ള രീതിയിലായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മയങ്ങി നിൽക്കുന്ന ആനയെയാണ്. ആനയ്ക്കടുത്തേക്ക് അരികിലേക്ക് ദൗത്യ സംഘത്തിന്റെ ഓരോ സംഘങ്ങളായി കൊണ്ടെത്തുന്നുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ മുൻഭാഗം തുണി വെച്ച് മറയ്ക്കണം. പിന്നീട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ആനയുടെ ശരീരം തണുപ്പിക്കണം. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഈ മയക്കുവെടി വെച്ചതിന് ശേഷം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ആനയെ ലോറിയിൽ കയറ്റി, അതായത് കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ലോറിയിൽ കയറ്റി മാറ്റാനേ കഴിയൂ. അപ്പോൾ അതിൻ്റെ അതായുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ആനയെ ഇപ്പോൾ മയങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ആനയെ തണുപ്പിച്ച് അല്ലെങ്കിൽ കാഴ്ച മറച്ച് തണുപ്പിച്ച് സ്വാഭാവികമായും ലോറിയിലേക്ക് കയറ്റുന്ന ഒരു സാഹചര്യമാകും ഉണ്ടാവുക.
തീർച്ചയായും ആനയെ ലോറിയിലേക്ക് കയറ്റുന്നതിന് മുൻപ് ഉള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മയക്കുവെടി വെച്ചു. വളരെ രാവിലെ തന്നെ ഈ ദൗത്യം ആരംഭിച്ചിരുന്നു. 6 മണി മുതൽ സംഘാംഗങ്ങളൊക്കെ, ദൗത്യ സംഘാംഗങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. ആനയെ വെടിവെക്കാൻ, മയക്കുവെടി വെക്കാൻ കഴിയുന്ന അനുയോജ്യമായൊരു സ്ഥലത്ത് എത്തിച്ച ശേഷം വെടിവെക്കുകയായിരുന്നു പദ്ധതി. വളരെ പെട്ടെന്ന് തന്നെ ആനയെ ആ പ്രദേശത്ത് വെടിവെക്കാൻ കഴിഞ്ഞു, അനുയോജ്യമായ സ്ഥലത്ത് തന്നെ വെടിവെക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഇനി മയങ്ങിയ ശേഷം വാഹനത്തിലേക്ക് കയറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘട്ടം, രണ്ടാമത്തെ ഘട്ടം ദിവിഷ്.
എന്തായാലും ആ വെടിവെക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ തന്നെ, ഇപ്പൊ സമയം 7:24 ആയുള്ളൂ.
അതെ
ഈ സമയത്ത് തന്നെ ഒരുങ്ങിയത് വലിയ ഭാഗ്യമായി പോയി. കാരണം കൂടുതൽ ആന ഒരു തരത്തിലും ഇവർക്ക് അടുത്ത് വരാതെയോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഉള്ളിലേക്ക്, കാട്ടിനുള്ളിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ദൗത്യം വലിയ പ്രതിസന്ധിയിലായി പോകുമായിരുന്നു.
അതെ അതെ
എന്തായാലും 7:30-യോടുകൂടി തന്നെ മയക്കുവെടി വെക്കാൻ കഴിഞ്ഞുവെന്നും ഒപ്പം തന്നെ ആനയുടെ ആരോഗ്യസ്ഥിതി കാരണമാണെങ്കിൽ പോലും ആന കൂടുതൽ പരക്കം പാഞ്ഞിട്ടില്ല. വേഗത്തിൽ തന്നെ ആനയുടെ അടുത്തേക്ക് എത്താനും അതിന് ഒരുപക്ഷെ പ്രാഥമികമായി അവിടെ തന്നെ ഒരു ചികിത്സ നൽകാനുള്ള സാധ്യതകളുണ്ടാകും. നമുക്കറിയില്ല, വനവകുപ്പ് പറഞ്ഞാലേ.
എനിക്ക് തോന്നുന്നു ദിവിഷ, ഇതിനു മുൻപ് നമ്മൾ കേരളം കണ്ടിട്ടുള്ള ആന ദൗത്യങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും ദുർഘടമായതും സങ്കീർണമായതുമാണ്.
അതെ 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 തീർച്ചയായും
കാരണം ആ ഭാഗത്ത് നേരത്തെ ഗോകുൽ തന്നെ പറയുകയുണ്ടായി, ഒരുപാട് ആനകളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്.
അതെ.
അതുകൊണ്ട് ഈ പരിക്കേറ്റ ആനയെ ഒറ്റപ്പെടുത്തി കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത് അവിടുത്തെ തന്നെ സ്നേഹത്തോടെ വിളിക്കുന്ന ഗണപതി എന്ന ആനയുടെ ഒപ്പമായിരുന്നു ഈ ആന ഇത്രയും നേരം ഉണ്ടായിരുന്നു.
ഗണപതി ഒപ്പമുണ്ട്. അതെ
അതിൽ നിന്ന് അവിടെ നിന്ന് ഒറ്റ തിരിച്ചാണ് ഈ എണ്ണപ്പന പ്ലാന്റേഷനിലാണെങ്കിൽ പോലും സാധാരണ ഇതിൽ അവിടെ മയക്കുവെടി വെക്കാനുള്ള ഒരു സാഹചര്യമല്ല എന്നാണ് കരുതുന്നതെങ്കിൽ പോലും കിട്ടിയ അവസരം മുതലെടുക്കുക എന്നത് തന്നെയാണ് വനവകുപ്പിന് മുന്നിലുള്ള ഏക പോംവഴി.
അതെ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ദൗത്യത്തിലേക്ക് പോയത്. ആന കൂടുതൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടുകയൊന്നും ചെയ്തിട്ടില്ല.
അതെ
അത് ആനയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായതുകൊണ്ടാവും. ഇനി അതിൻ്റെ അടുക്കിലേക്ക് എത്തി അതിനെ അതിൻ്റെ കാഴ്ച മറച്ചുകൊണ്ട് അവിടെ വെച്ച് തന്നെ ഒരു പ്രാഥമിക ചികിത്സ സുരക്ഷ നൽകുമായിരിക്കാം. ഇനി ഈ ഒറ്റ വെടിയിൽ അത് മയങ്ങിയിട്ടില്ലെങ്കിൽ വീണ്ടും അടുത്തൊരു ഡോസിലേക്ക് പോകേണ്ടി വരും. അതിനൊക്കെ സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അതെ, കാത്തു നിൽക്കുകയാണ്.
ഏതായാലും അതിനുവേണ്ടി അവരൊക്കെ കാത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് വളരെ മനസ്സിൽ തട്ടുന്ന ഒരു ദൃശ്യവും ഞാൻ ശ്രദ്ധിച്ചു. ദിവീഷ് ശ്രദ്ധിച്ചോന്നറിയില്ല. അത് ആ പുഴ കടന്നു പോകുന്ന സമയത്ത് ഒരു കാട്ടാന അവശനിലയിലായി ഈ ആനയെ ബാക്കിൽ നിന്ന് ഉന്തി മുന്നിലേക്ക് നടത്തിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരു പക്ഷെ മനുഷ്യന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാവാത്ത തരം ഒരു പിന്തുണയല്ലേ അത്?
അല്ല, നമുക്കിപ്പോ Athirappilly യിൽ ഒരിടയ്ക്ക് ഏറ്റവും കൂടുതൽ Athirappilly യിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തുമ്പിക്കൈയില്ലാത്ത ഒരു കുട്ടിയാനയായിരുന്നു.
അതെ,
അപ്പൊ ഇതെങ്ങനെ സർവൈവ് ചെയ്യും എന്നൊക്കെ വലിയ ആശങ്ക നമ്മുടെ ഇടയിൽ ഉണ്ടായപ്പോഴും മറ്റാനകളുടെ ഒപ്പം അത് വീണ്ടും അത് വളരെ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ എങ്ങനെ കരുതലോടുകൂടിയാണ് അവർ അവരുടെ കൂട്ടത്തിലുള്ളവരെ നോക്കുന്നതെന്ന് അറിയാം. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ എന്താ പറയുക, അവരുടെ ഒരു അധികാരപരിധിക്ക് അപ്പുറത്താണ് ഈ ആനയുടെ ആരോഗ്യസ്ഥിതി. അത് മനുഷ്യനെ കൊണ്ട് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഇടപെടുകയും വേണം, നമ്മുടെ കടമയുമാണ്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അതെ കടമയുമാണ്.
അതാണല്ലോ ഈ ദൗത്യം പൂർണ്ണമായും നമ്മൾ ചിത്രീകരിക്കുകയും അതിനൊപ്പം തന്നെ മാധ്യമങ്ങളിൽ നിൽക്കുകയും ചെയ്യുന്നത്.
കാരണം പലയിടങ്ങളിലും നമ്മൾ കാട്ടാന ആക്രമണങ്ങൾ, നാട്ടാന ആക്രമണങ്ങളൊക്കെ മനുഷ്യജീവൻ പൊലിയുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കും വാർത്തകളും ഒക്കെയായി മാറാറുണ്ട്.
അതെ
അതൊരു വശമാണ്, സത്യമാണ്. പക്ഷേ ഇപ്പുറത്ത് മനുഷ്യനിൽ നിക്ഷിപ്തമായ ചില ഉത്തരവാദിത്തങ്ങൾ, കടമകളുണ്ട്. അത് ഇവിടുത്തെ പ്രകൃതി സമ്പത്തിനെ, വന്യജീവി സമ്പത്തിനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഏറ്റവും വലിയ കടമയാണ്. അതിനുവേണ്ടിയുള്ള അത് നമ്മുടെ പോലും അല്ലേ ജീവനെ പണയം വെക്കുന്ന തരത്തിലാണ് പല ദൗത്യങ്ങളും നടക്കാറ്.
അതെ.
നമുക്കിങ്ങനെ കാണുമ്പോൾ കാണാം ക്യാമറയിൽ പതിയുന്നുണ്ടോ എന്നൊക്കെ പറയാം. പക്ഷേ അവിടെ നിൽക്കുന്ന ഇപ്പോൾ Arun Zachariah യെ പോലുള്ള അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന മറ്റ് ഉദ്യോഗസ്ഥർ, അവിടുത്തെ മാധ്യമപ്രവർത്തകരും എല്ലാവരും, അപ്പോൾ അത്രയും റിസ്ക് എടുത്താണ് ഒരുപക്ഷെ ഇത്. പക്ഷേ ഇത് നാട്ടിലേക്ക് അറിയിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്.
അല്ല, പലരും പറയുന്നുണ്ട്, പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ റിപ്പോർട്ടർമാരോടൊക്കെ ഒന്ന് അകലം പാലിക്കാൻ പറയണം, മാറി നിൽക്കാൻ പറയണം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അല്ല, അത് നമ്മളൊരു ഡിസ്ക്ലൈമർ ആയിട്ട് പറയാം. നമ്മൾ അവർ പറയുന്ന അകലത്തിൽ, വനവകുപ്പ് നമ്മളോട് പറയുന്ന അകലം അനുസരിച്ചാണ് നമ്മൾ ഈ വാർത്ത കൈകാര്യം ചെയ്യാനായിട്ട് നിൽക്കുന്നത് എന്ന് പ്രത്യേകം പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതെ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക നിർദ്ദേശമുണ്ട് എവിടെയാണ് നിൽക്കാൻ കഴിയുക എന്നത്. അതനുസരിച്ച് മാത്രമേ നമ്മുടെ റിപ്പോർട്ടർമാരും ക്യാമറമാന്മാരും നിലയുറപ്പിച്ചിട്ടുള്ളൂ എന്നുകൂടി വ്യക്തമാക്കുന്നു.